കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് ദിവസമായി നടന്നു വന്നിരുന്ന അങ്കുലിയാങ്കം കൂത്ത് സമാപിച്ചു. കലാമണ്ഡലം സംഗീത് ചാക്യാരും സംഘവുമാണ് കൂത്ത് അവതരിപ്പിച്ചത്. കൂടിയാട്ടത്തിന്റെ വേദിയായി കാണുന്ന ഈ കലാരൂപം ഇപ്പോൾ വിസ്മൃതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹനുമാൻ വേഷത്തിൽ രാമായണ കഥ പറയുന്നതാണ് അങ്കുലിയാങ്കം കൂത്ത്. ഹനുമാൻ മാത്രമാണ് ഇതിലെ കഥാപാത്രം. ശ്രീരാമ നിർദ്ദേശപ്രകാരം മുദ്രമോതിരവുമായി ലങ്കയിലെത്തുന്ന ഹനുമാൻ സീതയെ കണ്ട് തിരിച്ചെത്തുന്നവരെയുള്ള കഥാസന്ദർഭങ്ങളാണ് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ശ്ലോകങ്ങളടങ്ങുന്ന അങ്കുലിയാങ്കം കൂത്തിന്റെ ഇതിവൃത്തം. സംസ്കൃത ശ്ലോകങ്ങൾക്കും മുദ്രകൾക്കുമാണ് ഇതിൽ പ്രാധാന്യം. ശ്ലോകം ചൊല്ലാൻ നങ്ങ്യാരും മിഴാവ് കൊട്ടാൻ നമ്പ്യാരുമുണ്ടാകും. പാരമ്പര്യം പിന്തുടർന്ന ഈ കല അവതരിപ്പിക്കുന്നവരാണിവർ. ആചാര പ്രാധാന്യമുള്ള അങ്കുലിയാങ്കം കൂത്ത് ചിട്ടവിടാതെ പൂർണ്ണമായും അവതരിപ്പിക്കാൻ നിലവിലുള്ളത് പത്തിൽ താഴെ കലാകാരന്മാർ മാത്രം. ഈ നില തുടർന്നാൽ ഒരു കലാരൂപം അന്യം നിന്നു പോകുന്ന സ്ഥിതിയുണ്ടാകും. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഇന്ത്യൻ നൃത്തരൂപമാണ് കൂടിയാട്ടം. ഈ കലയുടെ ഉത്ഭവസ്ഥാനമാണ് മറയാനൊരുങ്ങുന്നത്. അങ്കുലിയാങ്കം കൂത്ത് അറിയുന്നവരിൽ പ്രധാനിയായ അമ്മന്നു കുട്ടൻ ചാക്യാർക്ക് എഴുപത് വയസ്സ് പിന്നിട്ടു. പൈങ്കുളം നാരായണ ചാക്യാർ അറുപതുകളിലാണ്. കലാമണ്ഡലം സംഗീത് ചാക്യാർ, അമ്മന്നൂർ രജനീഷ് ചാക്യാർ തുടങ്ങിയവരാണ് മറ്റു പ്രധാനികൾ. അങ്കുലിയാങ്കം കൂത്തിലെ ചില ദിവസങ്ങളിലെ അവതരണം മാത്രം പഠിച്ചവരുമുണ്ട്. പക്ഷേ പന്ത്രണ്ട് ദിവസത്തെ അവതരണവും ചിട്ടകളും പൂർണ്ണമായും പഠിച്ചാൽ മാത്രമേ ആചാരപൂർവ്വം ഇത് അവതരിപ്പിക്കാനാകൂ. പുതിയ തലമുറയിൽ വളരെ കുറച്ചുപേർ ഇത് പഠിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങളുടെ കുറവുകളുണ്ടെന്ന് കടവല്ലൂർ ക്ഷേത്രത്തിൽ കൂത്ത് നടത്തിയ സംഗീത ചാക്യാർ പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഈ ക്ഷേത്ര മതിൽക്കെട്ടിൽ നിന്നും കൂത്തും കൂടിയാട്ടം എന്നീ കലാരൂപങ്ങൾ പുറത്തു വന്നത്. എന്നിരുന്നാൽ പോലും ഈ അങ്കുലിയാങ്കം കൂത്ത് ഇന്നും ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിൽ കൂത്തമ്പലങ്ങളിൽ മാത്രം നടന്നു വരുന്നൊരു കലാരൂപമാണ്. അപ്പോൾ അത് വളരെ വിരളമായ ക്ഷേത്രങ്ങളിലാണ് ഇപ്പോൾ നടന്നു വരുന്നത്. വളരെ ബൃഹത്തായിട്ടുള്ളൊരു കഥാവിവരണമാണ് അങ്കുലിയാങ്കത്തിലുള്ളത്. അപ്പോൾ സർക്കാർ ആ തരത്തിൽ ഇങ്ങനെയുള്ള ക്ഷേത്രകലകളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.
അങ്കുലിയാങ്കം കൂത്ത് അവതരിപ്പിക്കാൻ ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ എന്നീ മൂന്ന് പേർ വേണം. ചടങ്ങുകൾ അറിയാവുന്ന നമ്പ്യാരുടെയും നങ്ങ്യാരുടെയും എണ്ണത്തിലും കുറവുണ്ട്. ചാക്യാർക്കടക്കം തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത്. ഗുരുവായൂർ, കൂടൽമാണിക്യം, തൃപ്രയാർ, കൊട്ടിയൂർ, മാടായിക്കാവ്, കടവല്ലൂർ, വെള്ളറക്കാട്, തിരുമൂഴിക്കുളം തുടങ്ങിയ ക്ഷേത്രങ്ങളടക്കം ചുരുക്കം വേദികളിൽ മാത്രമാണ് ഇപ്പോൾ അങ്കുലിയാങ്കം അവതരിപ്പിക്കുന്നത്. T C V news, Kunnamkulam.